ܬܘ ܒܫܠܘܡ ܠܗܪܓܘ ܕܬܘܡܘܢܝܢ ܐܘܗܕ ܕܠܫܢܘ ܣܘܪܝܘܝܘ. സുറിയാനി ഭാഷാ പഠനത്തിൻ്റെ 81-ാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. പാൽ രൂപത്തിലുള്ള ക്രിയകളോട് സാർവനാമിക പ്രത്യയങ്ങൾ ചേർക്കുന്നതാണ് കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടത്. അത് ഭൂതകാലത്തിലുള്ള ക്രിയകളോടും ഭാവി കാലത്തിലുള്ള ക്രിയകളോടും നിയോജകത്തോടും കേവലക്രിയയോടും ഇമ്പരറ്റീവിനോടും ഇൻഫിനിറ്റീവിനോടുമൊക്കെ നാല് കാര്യങ്ങളോട് ചേർത്തതാണ് കണ്ടത്. ഒപ്പം തന്നെ ഇവ വർത്തമാന ക്രിയകളോട് ചേർക്കുന്നില്ല. അതുപോലെ തന്നെ കർമ്മണി ക്രിയകളോട് പാസീവ് വോയിസ് വെർബിനോടും ചേർക്കുന്നില്ല എന്നത് കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു. ഇന്നത്തെ ക്ലാസ്സിൽ കാണാനായിട്ട് പോകുന്നത് പായേൽ രൂപത്തിലുള്ള ക്രിയകളോട് ചേർക്കുന്നതാണ്. അത് പാസ്റ്റ് ടെൻസിനോട്, ഫ്യൂച്ചർ ടെൻസിനോട്, ഇമ്പരറ്റീവിനോട്, ഇൻഫിനിറ്റീവിനോട്, ഈ നാല് കാര്യങ്ങളോടാണ് ചേർക്കുന്നത്. പാസീവ് വോയിസ് ക്രിയകളോട് ചേർക്കുന്നില്ല, വർത്തമാനകാല ക്രിയകളോട് ചേർക്കുന്നില്ല, പാസീവ് പാർട്ടിസിപ്പിൾ ഭൂതകാലിക കൃദന്തങ്ങളോടും ഒബ്ജക്റ്റീവ് പ്രൊനോമിനൽ സഫിക്സസ് ചേർക്കുന്നില്ല. ആദ്യം നമ്മൾ കാണുന്നത് പായേൽ രൂപത്തിലുള്ള ഭൂതകാല ക്രിയകളോട് ചേർക്കുന്ന രീതിയാണ്. പായേൽ രൂപത്തിലുള്ള കാത്തേൽ, കിത്താൽ എന്നുള്ള പയാൽ രൂപത്തിൻ്റെ അർത്ഥം he killed. ഇതിൻ്റെ ഇൻറ്റൻസീവ് തീവ്ര രൂപമാണ് പായൽ രൂപം. He മാസക്കേഡ്, അവൻ കൂട്ടക്കൊല ചെയ്തു എന്നുള്ള അർത്ഥമാണ്. അതിനോട് സഫിക്സസ് ചേർക്കുന്നത്. കത്ലേഹ്, കാത്തേൽ ഏനൂൻ. കത്തുലോഹ്, കാത്തേൽ ഏനേൻ. കത്തുലോക്, കത്തുൽക്കൂൻ. കത്തുലേക്ക്, കത്തൽക്കേൻ. കത്തുലാൻ, കത്തുലാൻ. Third person masculine plural പായൽ ഫോം കാത്തേലൂൻ, ദേ മാസക്കേഡ്. ഇതിനോട് സഫിക്സ് ചേർക്കുന്നതാണ്. ഇതിനെ രണ്ട് രൂപത്തിൽ ചേർക്കാം. രണ്ട് രൂപം, ആദ്യം ഒരു രൂപത്തോട് ചേർക്കുന്നത്, തുടർന്ന് മറ്റേതും കാണിക്കും. കത്തുലൂനോയ്, കാത്തേൽ ഏനൂൻ. കത്തുലൂനോഹ്, കാത്തേൽ ഏനേൻ. കത്തുലൂനോക്, കത്തുലൂനോക്കൂൻ. കത്തുലൂനേക്, കത്തുലൂനോക്കൂൻ. കത്തുലൂനൊൻ, കത്തുലൂനൊൻ.
ഇങ്ങനെയും ഇത് പറയാം, ദേ മാസക്കേഡ് ഹിം. കത്തുലൂയ് കാത്തേൽ ഏനൂൻ, കത്തുലൂഹ് കാത്തേൽ ഏനേൻ, കത്തുലൂക്ക് കത്തുലൂക്കൂൻ, കത്തുലൂക്ക് കത്തുലൂക്കേൻ, കത്തുലൂൻ കത്തുലൂൻ. ഇനിയും she massacred, third person feminine singular. കാത്തൽ തേഹ് കത്തുലാസ് ഏനൂൻ, കാത്തൽ സോഹ് കത്തുലാസ് ഏനേൻ, കാത്തൽ സോക്ക് കത്തുലാസ് കൂൻ, കാത്തൽ സേക്ക് കത്തുലാസ് കേൻ, കാത്തൽ താൻ കാത്തൽ താൻ. ഇനിയും അവർ കൂട്ടക്കൊല ചെയ്തു, തേർഡ് പേഴ്സൺ ഫെമിനിൻ പ്ലൂറൽ. ഇത് രണ്ട് രീതിയിൽ പറയാം, രണ്ടും കാണാം, ഒന്നിനു പുറകെ ഒന്നായി കാണാം. ആദ്യ രൂപം കാത്തേലേനോയി കാത്തേൽ ഏനേൻ, കാത്തേലേ നോഹ് കാത്തേൽ ഏനേൻ, കാത്തേലേ നോക്ക് കാത്തേലേ നോക്കൂൻ, കാത്തേലേ നേക്ക് കാത്തേലേ നോക്കേൻ, കാത്തേലേ നൊൻ കാത്തേലേ നൊൻ. അടുത്ത രൂപം കത്തുലോയ് കാത്തേൽ ഏനൂൻ, കത്തുലോഹ് കാത്തേൽ ഏനേൻ, കത്തുലോക്ക് കാത്തേൽ കൂൻ, കത്തുലേക്ക് കാത്തേൽ കേൻ, കത്തുലോൻ കത്തുലോൻ. ഇനിയും സെക്കൻഡ് പേഴ്സൺ മാസ്കുലിൻ സിംഗുലർ കാത്തൽത്ത്, നീ കൂട്ടക്കൊല ചെയ്തു. ഇതിനോട് സഫിക്സ് ചേർക്കുന്നത് കാത്തൽ തോയ് കാത്തൽത്ത് ഏനൂൻ, കാത്തൽ തോഹ് കാത്തൽത്ത് ഏനേൻ, കാത്തൽ തോൻ കാത്തൽ തോൻ. സെക്കൻഡ് പേഴ്സൺ മാസ്കുലിൻ പ്ലൂറൽ, നിങ്ങൾ കൂട്ടക്കൊല ചെയ്തു. കാത്തൽ തൂൻ, ഇതിനോട് സഫിക്സ് ചേർക്കുന്നത് കാത്തൽ തൂനോയ് കാത്തൽ തൂൻ ഏനൂൻ, കാത്തൽ തൂനോഹ് കാത്തൽ തൂൻ ഏനേൻ, കാത്തൽ തൂനോൻ കാത്തൽ തൂനോൻ. സെക്കൻഡ് പേഴ്സൺ ഫെമിനിൻ സിംഗുലർ, നീ കൂട്ടക്കൊല ചെയ്തു. കാത്തൽത്ത്, ഇതിനോട് സഫിക്സ് ചേർക്കുന്നത് കാത്തൽ തീവ് കാത്തൽത്ത് ഏനൂൻ, കാത്തൽ തീഹ് കാത്തൽത്ത് ഏനേൻ, കാത്തൽ തീൻ കാത്തൽ തീൻ. സെക്കൻഡ് പേഴ്സൺ ഫെമിനിൻ പ്ലൂറലിനോട് സഫിക്സ് ചേർക്കുന്നത് കാത്തൽ തേൻ.
കാത്തൽത്തേനൊയ്, കാത്തൽത്തേൻ ഏനൂൻ, കാത്തൽത്തേനോഹ്, കാത്തൽത്തേൻ ഏനേൻ, കാത്തൽത്തേനോൻ, കാത്തൽത്തേനോൻ. ഇനിയും ഫസ്റ്റ് പേഴ്സൺ സിംഗുലർ. കത്തിലേസ്, I മാസക്കേഡ്. കാത്തൽത്തേഹ്, കത്തിലേസ് ഏനൂൻ, കാത്തൽസോഹ്, കത്തിലേസ് ഏനേൻ, കാത്തൽസോക്ക്, കാത്തൽസ്കൂൻ, കാത്തൽസേക്ക്, കാത്തൽസ്കേൻ. ഇനിയും ക്തൽനാൻ, വി മാസക്കേഡ്, ഇതിനോട് സഫിക്സ് ചേർക്കുന്നത്. കാത്തൽനോയ്, കാത്തൽനാൻ ഏനൂൻ, കാത്തൽനോഹ്, കാത്തൽനാൻ ഏനേൻ, കാത്തൽനോക്ക്, കാത്തൽനോക്കൂൻ, കാത്തൽനേക്ക്, കാത്തൽനോ കേൻ. അപ്പോൾ പായൽ രൂപത്തിലുള്ള കാത്തേൽ എന്ന ക്രിയയുടെ ഭൂതകാലത്തിലുള്ള എല്ലാ first person, second person, third person രൂപങ്ങളോടും objective pronominal suffix ചേർത്തതാണ് ഇന്ന് നമ്മൾ കണ്ടത്. അടുത്ത ക്ലാസ്സിൽ ഭാവികാല രൂപത്തോട് ചേർക്കുന്നത് കാണാം. എല്ലാവർക്കും വളരെയധികം നന്ദി. തൗദി സാഗി.